നമസ്കാരം. ഈ അടുത്തായി കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം എന്നിവിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന അസുഖത്തെപ്പറ്റി ഏവരും പത്രവാർത്തകളിലൂടെ കേട്ടിരിക്കുമല്ലോ. എന്താണ് ഈ അസുഖമെന്ന് കൂടുതൽ അറിയാം. നീഗ്ലേറിയ ഫൗളേറി എന്ന അമീബ വിഭാഗത്തിൽപ്പെടുന്ന ഒരു സൂക്ഷ്മജീവി മൂലമുണ്ടാകുന്ന ഒരു അസുഖമാണിത്. വളരെ അപൂർവമായി കണ്ടുവരുന്നതാണെങ്കിലും ബാധിച്ചു കഴിഞ്ഞാൽ 97% വരെ മരണനിരക്ക് സാധ്യതയുള്ള ഒരു അസുഖമാണിത്. പൊതുവായി വേനൽ സമയത്ത് ചൂടുള്ള തടാകങ്ങളിലോ കുളങ്ങളിലോ അല്ലെങ്കിൽ മോശമായി പരിപാലിക്കപ്പെടുന്ന നീന്തൽ കുളങ്ങളിലോ ചൂട് നീരുറവകളിലോ ആണ് ഈ അമീബ കണ്ടുവരുന്നത്. നമ്മളിവിടെ മുങ്ങിക്കുളിക്കുകയോ ഡൈവ് ചെയ്യുകയോ ചെയ്യുന്നത് വഴി ഈ അമീബ മൂക്കിലൂടെ അതിൻ്റെ നേർത്ത തൊലിയിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ അത് ബ്രെയിനിലെത്തുകയും ബ്രെയിനിൻ്റെ പാളികൾ അഥവാ മെനിഞ്ചസിനെയും ബ്രെയിനിൻ്റെ കോശങ്ങളിലും നീർക്കെട്ടുണ്ടാക്കുന്നു. അങ്ങനെ ഗുരുതരമായ മസ്തിഷ്ക ജ്വരത്തിലേക്ക് ഇത് നയിക്കുന്നു. ഇങ്ങനെയാണ് ഇതുകൊണ്ട് തന്നെ ഈ ബ്രെയിനിൻ്റെ സെൽസിനെ നശിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്ന പേരുമുണ്ട്. അപ്പോൾ രോഗാണു നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ 1 മുതൽ 9 ദിവസത്തിനുള്ളിലാണ് രോഗലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. പ്രധാനമായിട്ടും ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ ശക്തമായ പനി, തലവേദന, ഓക്കാനം, ഛർദി എന്നിവയാണ്. കുറച്ചും കൂടി കഴിയുമ്പോഴത്തേക്കും പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, അപസ്മാരം പോലെ വരിക, ആള് ഡിസോറിയന്റഡ് ആവുക, വളരെയധികം തളർച്ചയും ക്ഷീണവും തോന്നുക, ഓർമ്മക്കുറവ് വരിക എന്നീ രോഗലക്ഷണങ്ങളും കാണിക്കാം. അപ്പോൾ ഇത് നമുക്ക് നട്ടെല്ല് കുത്തിയെടുത്ത് നമ്മുടെ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന ലിക്വിഡ് എടുത്തിട്ട് നമ്മൾ പരിശോധിക്കുകയും PCR test വഴിയും വെറ്റ് മൗണ്ട് മൈക്രോസ്കോപ്പിക് എക്സാമിനേഷനിലൂടെയും നമുക്ക് ഈ രോഗാവസ്ഥ നമുക്ക് ഉണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് വളരെ അപൂർവമായി കാണുന്നതുകൊണ്ട് തന്നെ തടാകങ്ങൾ മുങ്ങിക്കുളിച്ചൊരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ മാത്രമേ ഈ അസുഖം പൊതുവെ സംശയിക്കാറുള്ളൂ. പക്ഷേ ഇത് നമ്മൾ ആരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞാൽ നമുക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. അതുവഴി നമുക്ക് ജീവൻ രക്ഷിക്കാനായേക്കാം. പക്ഷെ മരണ സാധ്യത വളരെ കൂടുതലാണ് എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു വെല്ലുവിളി. ഒരിക്കലും ഇങ്ങനെ അമീബയുള്ളൊരു തടാകത്തിൽ നമ്മൾ അതിൽ നിന്നുള്ള വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്കോ ഈ രോഗം പകരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഭയമല്ല, ജാഗ്രത മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം ഇങ്ങനെ നമ്മൾ മുങ്ങി കുളിക്കുമ്പോഴെല്ലാം നോസ് ക്ലിപ്പുകൾ ഉപയോഗിക്കുക, മലിനമായ നീന്തൽ കുളങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, ഡൈവ് ചെയ്യുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കുക, പിന്നെ ഇങ്ങനെ രോഗ അവസ്ഥ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പ്രദേശങ്ങളിൽ കൂടുതൽ നമ്മൾ നിരീക്ഷണം നടത്തുക, നീന്തൽ കുളങ്ങൾ ശരിയാം വണ്ണം ക്ലോറിനേറ്റ് ചെയ്യുക എന്നിവയാണ് പ്രധാനപ്പെട്ട പ്രതിരോധ മാർഗങ്ങൾ. ഇപ്പോൾ രോഗലക്ഷണങ്ങളുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണുക. വൈറൽ പനിയാണെന്ന് കരുതി ഏതൊരു പനിയെയും സ്വയം ചികിത്സിക്കാതിരിക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക.